Good morning. ഇവർക്ക് ഈ സഭയിൽ തുടരാൻ പറ്റില്ല. മാർപ്പാപ്പയെയും മെത്രാനെയും സീറോ മലബാർ സിനഡിനെയും ജോർജ് ആലഞ്ചേരി കർദിനാൾ പിതാവിനെയും ഒക്കെ കുറ്റം പറഞ്ഞ് അവരെ മോശം പറഞ്ഞ് ഇങ്ങനെ കാലം നീണ്ടുപോകും എന്നല്ലാതെ ഇവർക്ക് വ്യക്തമായൊരു ബോധ്യം കൊടുക്കാനായിട്ട് പറ്റില്ല. കാരണം അവർക്ക് ആ ബോധ്യത്തെക്കുറിച്ച് അറിവില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്താണ് എന്നതിനെക്കുറിച്ച് അറിവ് കിട്ടുന്നവർക്ക് മാത്രമേ സഭയെക്കുറിച്ച് മാന്യതയോട് വർത്തമാനം പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവർ ഈ സഭ വിട്ടു പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അയാൾ ഇന്നലെ മുണ്ടാടൻ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഈ പ്രക്ഷോഭം തുടങ്ങിയിട്ട് 2017-ലാണെന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. അപ്പം അദ്ദേഹത്തിന് തന്നെ വർഷം 7 പിന്നിടുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആശങ്കയുണ്ട്. എന്നിട്ടും അവരുടെ നീതിയും സത്യത്തെയും കുറിച്ച് ഇന്നേ വരെ മെത്രാൻ മനസ്സിലാക്കുന്നില്ല, അതിരൂപത അധികാരികൾ അത് ഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോഴും എങ്ങനെ അത് ഗ്രഹിക്കാൻ പറ്റും? ഇവരുടെ സത്യവും നീതിയെയും കുറിച്ച് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഇവർ പറയുന്നത് സത്യവും നീതിയും കറക്റ്റാണ്. രാജ്യം നൽകുന്ന അല്ലെങ്കിൽ ഇന്ത്യ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള സത്യവും നീതിയെക്കുറിച്ചായിരിക്കും ഒരുപക്ഷെ അവർ പറയുന്നത്. പക്ഷെ അതിനപ്പുറം കാനൻ നിയമം പറയുന്ന ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു വഴിയുണ്ടല്ലോ. ആ വഴി എന്തുകൊണ്ട് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ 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 ഡീറ്റെയിൽ ആയിട്ട് ജനങ്ങളെ അറിയിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോഴിവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വക്കാലത്ത് പിടിക്കുന്നവരും പിന്താങ്ങുന്നവരുമായിട്ടുള്ള മൂടുതാങ്ങികൾ അവരെന്താണ് സഭയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? എന്താണ് തിരുസഭ പഠിപ്പിച്ചിരുന്നത്? എന്താണ് പഠിപ്പിക്കുന്നത്? ആ തിരുസഭ പഠിപ്പിക്കുന്ന നീതിയും സത്യം എന്താണ്? എന്തുകൊണ്ട് ലൂസി കളപ്പുരയ്ക്ക് പോരാട്ടം നടത്തേണ്ടി വന്നു, അവസാനം പരാജയപ്പെട്ടു പോകേണ്ടി വന്നു? അപ്പോൾ ഇതൊക്കെ ജനത്തോട് പറയാൻ ഇനി നമ്മൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരുമെന്നുള്ളതാണ്. ഇത്രയും നാൾ ഇവർക്ക് എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ പലതും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല. തിരുസഭ എന്താണെന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്താണെന്നും സഭ എപ്രകാരമാണ് സഭ നയിക്കപ്പെട്ടു പോകുന്നത് എന്നുള്ള ആ ഒരു ജീവിതക്രമത്തെക്കുറിച്ച് ഇവർക്ക് ഇന്ന് വരെ ബോധ്യമില്ല. അപ്പൊ ഇവരോടൊക്കെ എങ്ങനെയാണ് സഭയെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് നമ്മൾ പറയുക? അതുകൊണ്ട് ഇവരുടെ സത്യവും നീതിയും, ഇവരെന്താണ് ആ സത്യവും നീതിയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവരുടെ നേട്ടമിടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് ജനങ്ങളെ അറിയിക്കാൻ തക്കവിധമുള്ള ഒരു ചിന്ത വിടേണ്ടിയിരിക്കുന്നു. വട്ടോളിയും കൈതക്കോടനും കുര്യാക്കോസ് മുണ്ടാടനും തളിയനുമൊക്കെ പ്രസംഗിക്കുമ്പോൾ അവരവസാനം വരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ പോരാട്ടം അവർക്ക് വിജയം നേടാൻ കഴിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാർ ഉള്ളിരുന്നുകൊണ്ടുള്ള ഒരുപക്ഷെ ഇവരെ ആഗ്രഹിക്കുന്ന വിധത്തിലായിരിക്കും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് പൂർണ്ണമായിട്ടൊരു നീതി ലഭിക്കണമെന്നില്ല. തിരുസഭ പഠിപ്പിക്കുന്നത് കൃത്യമായിട്ടും പരിശുദ്ധ ഫ്രാൻസിസ് MARPAPPA പറയുന്നത് കൃത്യമായിട്ടും അനുസരിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രം സഭയെ തുടരാം. അല്ലാത്തവർ സ്വരം നന്നപ്പോൾ തന്നെ അവർ പിരിഞ്ഞു പോകുന്നതാണ് നല്ലത് എന്ന് നമുക്ക് പറയേണ്ടി വരും.